ഹയർ സെക്കൻഡറി വിഭാഗം വട്ടപ്പാട്ട് മത്സരത്തിൽ നഷ്ടപ്പെട്ട പെരുമ തിരിച്ചുപിടിച്ച് കേച്ചേരി എം ഐ സി അൽ-അമീൻ ഹയർ സെക്കൻഡറി സ്കൂൾ. നാല് വർഷത്തിന് ശേഷമാണ് കേച്ചേരി അൽ-അമീൻ ഉപജില്ലാ തലത്തിൽ ഒന്നാം സ്ഥാനം നേടുന്നത്. പൂർവ്വ വിദ്യാർത്ഥിയായ ഷിനാസ് കേച്ചേരിയാണ് പരിശീലകൻ. ടീം അംഗമായ അമാൻ അഹമ്മദ് മാപ്പിളപ്പാട്ട് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടി.
കാരണം കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. മൂന്ന് കാലം കൊണ്ട്, മൂന്ന് മാ- വർഷം കൊണ്ട് കഷ്ടപ്പെട്ടാണ് കിട്ടാൻ വേണ്ടിയിട്ട്. അത് ഇവരെ കൊണ്ട് തെളിയിക്കാൻ പറ്റി. ഏർ എന്താ പറയാ, മാക്സിമം അവർ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിന്റെ റിസൾട്ടാണ് അവർ കാണിച്ചത്. പിന്നെ എന്റെ സാറാണ് അനസ് മണ്ണാർക്കാട് എന്ന് പറഞ്ഞ സാറാണ്. ആളാണ് സ്റ്റേറ്റ് ടീമൊക്കെ കൊണ്ടുപോകുന്ന ആളാണ്. ആളുടെ ആളുടെ കളി, ആള് എന്റെ ആളുടെ ശിഷ്യനാണ് ഞാൻ. ആള് പറഞ്ഞ കളി ഞാൻ എന്റെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തു. അതിൽ പ്രൈസ് വന്നു. അത്ര സന്തോഷമുണ്ട്. എനിക്ക് കണ്ണ് നിറയെ, എന്താ പറയണ്ട അറിയില്ല. എന്റെ മക്കൾ അത്ര കഷ്ടപ്പെട്ട് കളിച്ച്. ഏ ഏ ആ മൂന്ന് കൊല്ലം, ഇനി മൂന്ന് കൊല്ലം ഇല്ല. ഇനി നമ്മള് ഞാൻ കുട്ടികൾ കളിച്ചിട്ടുണ്ടെങ്കിൽ ജില്ല അടിച്ച് സ്റ്റേറ്റിൽ പോകും. ഇൻഷാ അള്ളാ പ്രൈസ് അടിക്കും ട്ടാ.
ചെണ്ട് മലർ കൊളിന്ത് കണ്ട് കുളിർ അഴകിൽ ചഞ്ചലമൊഴുകിன்ற നയൽ താണ്ടി വരും പേട്ടകത്തിൽ. ആ പുഞ്ചിരി കൊണ്ടഞ്ചുമിഴി കൊഞ്ചിവതൻ സഗഗമപ മദനിതപ്പ മനമിൽ പിരിശം നിറയേ മിസിറിലെ മഹാറാണി ബീവി ആസിയ. ഓമന പൂമുത്തെ തഞ്ചിച്ചും കൊഞ്ചിച്ചും പാസം കോർക്കയാ.